കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി P M A Y G ലിസ്റ്റിൽ ഉൾപ്പെട്ട ഇരുന്നൂറ്റി എഴുപത്തിനാല് പേർക്ക് വീടുകൾ നൽകുന്നു. എരുമേലിൽ മുപ്പത്തിയെട്ട്, പാറത്തോട് ഇരുപത്തിരണ്ട്, മുണ്ടക്കയം മുപ്പത്തിനാല്, മണിമല മുപ്പത്തിരണ്ട്, കൂട്ടിക്കൽ മുപ്പത്തിമൂന്ന്, കോരുത്തോട് നാൽപ്പത്തിമൂന്ന്, കാഞ്ഞിരപ്പള്ളി എഴുപത്തിരണ്ട് എന്നിങ്ങനെ ആകെ ഇരുന്നൂറ്റി എഴുപത്തിനാല് വീടുകളാണ് നൽകുവാൻ അന്തിമ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതമായ ഒരു ലക്ഷത്തി പന്തീരായിരം രൂപയും ജില്ലാ പഞ്ചായത്ത് വിഹിതമായ തൊണ്ണൂറ്റി എട്ടായിരം രൂപയും ഗ്രാമപഞ്ചായത്ത് വിഹിതമായ എഴുപതിനായിരം രൂപയും കേന്ദ്ര വിഹിതമായ എഴുപത്തിരണ്ടായിരം രൂപയും സംസ്ഥാന സർക്കാർ വിഹിതമായ നാൽപ്പത്തി എണ്ണായിരം രൂപയും ഉൾപ്പെടെ നാല് ലക്ഷം രൂപയ്ക്കാണ് ഈ വീടുകൾ നൽകുന്നത്. ഇതിലൂടെ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള പാവപ്പെട്ടവരായ ഇരുന്നൂറ്റി എഴുപത്തിനാല് കുടുംബങ്ങൾക്ക് പുതിയ ഭവനം ലക്ഷ്യമാകും. വരുന്ന ഒരു വർഷം കൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തിനാല് വീടുകൾ പൂർത്തിയാവുന്നതോടെ ഭവനരഹിത ബ്ലോക്കായി കാഞ്ഞിരപ്പള്ളി തീരുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പി എം എ വൈ ഗുണഭോക്തൃ സംഗമം നാളെ നാലാം തീയതി പതിനൊന്ന് മണിക്ക് കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെട്ട ഏഴ് ഗ്രാമപഞ്ചായത്തിലെ ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തിനാലോ എഴുപത്തിനാലോളം വീടുകളാണ് നമ്മൾ നാളെ കൊടുക്കാൻ പോകുന്നത്. അവരുടെയാണ് സംഗമം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ആ സംഗമത്തിൻ്റെ പേര് നമ്മൾ സ്വപ്നക്കൂട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നാണ് പേരിട്ടിരിക്കുന്നത്. എരുമേലി ഗ്രാമപഞ്ചായത്തിൻ്റെ മുപ്പത്തിയെട്ട് എണ്ണവും പാറത്തോട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഇരുപത്തിരണ്ട് എണ്ണവും മുണ്ടക്കയം ഗ്രാമപഞ്ചായത്തിൻ്റെ മുപ്പത്തിനാല് എണ്ണവും അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൻ്റെ എഴുപത്തിനാല് എണ്ണവും മണിമല ഗ്രാമപഞ്ചായത്തിൻ്റെ മുപ്പത്തിനാല് എണ്ണവും കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ മുപ്പത്തിമൂന്ന് എണ്ണവും കോരുത്തോട് ഗ്രാമപഞ്ചായത്തിൻ്റെ നാൽപ്പത്തി മൂന്നെണ്ണവും അങ്ങനെ ആകെ ഇരുപത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വീടുകളാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അറിയാം, ഏറ്റവും വേദന അനുഭവിക്കുന്ന, വിഷമം അനുഭവിക്കുന്ന നമ്മുടെ പാവപ്പെട്ട ആളുകൾക്ക് ഒരു വീട് എന്ന സ്വപ്നം ബ്ലോക്ക് പഞ്ചായത്ത് സാക്ഷാത്കരിക്കുകയാണ്. ഈ ഏഴ് പഞ്ചായത്തുകളിലായിട്ട് ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തിനാലോ വീടുകൾ പൂർത്തീകരിക്കുന്നതോടെ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് ഭവനരഹിതരുടെ, ഭവനമില്ലാത്തവരുടെ ഒരു പൂർണ്ണമായിട്ടും ഭവനം പൂർത്തീകരിക്കുന്ന ഒരു ബ്ലോക്ക് പഞ്ചായത്തായിട്ട് മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിന് നമ്മുടെ ത്രീ ടയർ സംവിധാനത്തിൽ ഗ്രാമ ജില്ലാ പഞ്ചായത്തുകളുടെ സഹായം നമ്മൾ തേടിയിട്ടുണ്ട്.
അടിസ്ഥാനത്തിൽ കണ്ടെത്തിയ ലിസ്റ്റിൽ അർഹരായിട്ടുള്ള വി ഒമാർ ലിസ്റ്റ് നടത്തിയ സർവേയുടെ അടിസ്ഥാനത്തിൽ അവർ അർഹരായിട്ടുള്ള ആളുകളെ കണ്ടെത്തി അവർക്ക് പൂർണ്ണമായും അർഹരായി നമ്മുടെ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ കണ്ടെത്തിയ ഇരുന്നൂറ്റി എഴുപത്തിനാല് പേരാണ്. അവർക്കാണ് നമ്മളിപ്പോൾ ഈ ആനുകൂല്യം നൽകുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് വഴിയാണ് ഇത് നിർവഹണം നടത്തുന്നത്. ത്രിതല പഞ്ചായത്തുകളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അവരുടെ ഫണ്ടുകൾ കൂടി സമാഹരിച്ചുകൊണ്ടാണ് ഈ പദ്ധതി പൂർത്തീകരിക്കുന്നത്. അപ്പോൾ നമ്മളിതിന് മുന്നോടിയായിട്ട് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഈ വർഷത്തെ പദ്ധതി രൂപീകരണം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട വർക്കിംഗ് ഗ്രൂപ്പുകൾ, അതുപോലെ തന്നെ ഗ്രാമസഭ, വികസന സെമിനാർ നടത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്തതും മറ്റു പല പഞ്ചായത്തിലെ മെമ്പർമാരും അതുപോലെ തന്നെ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യകത പറഞ്ഞ് അവർക്ക് ഫണ്ട് വെക്കാനുള്ള നമ്മൾ നിർദ്ദേശം നൽകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പഞ്ചായത്തും അതുപോലെ തന്നെ മറ്റ് മറ്റ് ഗ്രാമപഞ്ചായത്തുകളൊക്കെ ഇതിന് പൂർത്തീകരിക്കുന്നതിനാവശ്യമായ ഫണ്ട് ലഭ്യമായിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഫണ്ട് വകയിരുത്തുന്നത് ഗ്രാമപഞ്ചായ ബ്ലോക്ക് പഞ്ചായത്താണ്.
ഇതിന്റെ ഭാഗമായുള്ള സ്വപ്നക്കൂട് സംഗമത്തിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് നിർവഹിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കുഴി അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ജെസ്സി ഷാജൻ, പി ആർ അനുപമ, സുഭേഷ് സുധാകരൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരാവും. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.